ഹലോ, അപ്പോൾ ഇന്ന് ഗുരുവായൂരിലേക്ക് പോവാണ്. ആ, ഒരു getreadywithme എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരുപാട് നാളായി വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും ഒരു getreadywithme കിടക്കട്ടെ. അപ്പോൾ ഞാൻ ആദ്യം സ്കിൻ കെയർ ഒക്കെ ചെയ്തു, പിന്നെ ജസ്റ്റ് പൗഡർ ഇട്ടു. വേറെ അധികം മേക്കപ്പും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, കാരണം ചൂടല്ലേ, ആകെ വേർത്തൊലിക്കും. പിന്നെ നോർമലി നമ്മൾ അങ്ങനെ മേക്കപ്പൊന്നും ചെയ്യാറില്ല, ആവശ്യത്തിനുള്ള മാത്രം ഇട്ട് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പൗഡർ ഇട്ടു, പിന്നെ ലിപ് ബാം ഇട്ടു, പിന്നെ ജസ്റ്റ് ഒന്ന് കണ്ണെഴുതി കൊടുത്തു. പിന്നെ കൺപീലികളൊക്കെ ഒന്ന് വിടർന്നിരിക്കാൻ വേണ്ടി കുറച്ച് മസ്കാര ഇട്ട് കൊടുത്തു. വേറെ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ ചീക്കിൽ നമ്മുടെ സ്റ്റോപ്പ് ക്രീം ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് ഇട്ട് നോക്കി. അത് നല്ലതാട്ടോ, നല്ലൊരു ഷൈനിങ് ഉണ്ടായിരിക്കും നമ്മുടെ ഫേസിന്. പിന്നെ നോർമലി ലിപ്സ്റ്റിക്ക്, അതില്ലാത്തൊരു ജീവിതം ഇപ്പോൾ ഇല്ലല്ലോ. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇട്ടു. പിന്നെ ചുണ്ടും കവിളും ഒക്കെ ഒന്ന് തുടുത്തിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്ലഷ് ഇട്ടു. ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് തന്നെ കുറച്ച് ബ്ലഷ് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു റെഡ് കളർ കുഞ്ഞു പൊട്ടും വെച്ചു. വെച്ച് കൊടുത്തപ്പോൾ എന്തോ ഒരു ശരിയായില്ല. അപ്പോൾ ഞാനതിൻ്റെ താഴെ ഒരു ബ്ലാക്ക് കളറ് ഐലൈനർ വെച്ചിട്ട് ഡോട്ട് കൂടെ ഇട്ടു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഫേസിൽ, വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല, സിമ്പിളായിട്ടായിരുന്നു. പിന്നെ ഒരു കമ്മലിട്ട് കൊടുത്തു, നോർമൽ ഹാങ് ചെയ്യുന്ന കമ്മലിട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം നമ്മൾ വാച്ചിട്ടു. പിന്നെ ചെറിയൊരു ബ്രേസ്ലെറ്റും കൂടെ ഇട്ടു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ ഞാൻ ഹെയർ കെട്ടിയത് കഴിഞ്ഞിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഹെയർ ഹെയർ ഇങ്ങനെ കെട്ടി വന്നു. അപ്പോൾ പോവായി കേട്ടോ. അപ്പോൾ ടൈമായി. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്കുള്ള കോൾ വരുന്നുണ്ട് ഗൈസ്, റെഡി ആയില്ലെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഓക്കെ, പോയിട്ട് വരാം കേട്ടോ. Bye bye.